കേരളത്തിലെമ്പാടുമുള്ള പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡുകളിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ തോറ്റാൽ അത് സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണത്തിനുള്ള ഒരു മാൻഡേറ്റ് ആണെന്ന് അവർ വ്യാഖ്യാനിക്കും. അതിന് ഇട കൊടുത്തുകൂടാ. ഓരോ വാർഡിലും നമുക്ക് വേണ്ടി ചായക്കടയിൽ വാദിക്കുന്ന മനുഷ്യരുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് വാദിക്കുന്ന മനുഷ്യരുണ്ട്, നമുക്ക് വേണ്ടി പള്ളിമുറ്റത്ത് നിന്ന് വഴക്കൂടുന്ന ആളുകളുണ്ട്, കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ. അവരുടെ തല കുനിയാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഈ പ്രാവശ്യം മഞ്ഞപ്ര പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറുന്നവരുടെ മുൻപന്തിയിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പതിനാല് സ്ഥാനാർത്ഥികളും ഉണ്ടാകണമെന്ന് നിങ്ങൾ ഉറപ്പിക്കണം. വ്യത്യാസമുള്ള ആളുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നേക്കാൾ അർഹതയുള്ള ആളുകൾ, പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകൾ, ആഗ്രഹമുള്ള ആളുകളൊക്കെയുണ്ട്. പക്ഷെ എനിക്ക് അവസരം കിട്ടിയത് അവസരം കിട്ടിയത് നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ചൊന്നല്ല, ഞാൻ ചോദിച്ച് തന്നെ വാങ്ങിയത്. എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞതാണ്. ആഗ്രഹം കൊണ്ടാണ്. ഒരു വട്ടമെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കാരണം എന്താണെന്നറിയോ, ഒമ്പതര കൊല്ലമായിട്ട് എന്നോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ചെറുപ്പക്കാർ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ നിരവധി സമരം ചെയ്ത് തലപൊട്ടി ചോരയൊലിച്ച് എല്ലൊടിഞ്ഞ് ജയില് നിറഞ്ഞു കിടന്നിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ പോലുള്ള ഒരു നരാധമന് തുടർഭരണം കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സകല സ്ഥലത്തും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭരണസമിതികൾ ഉണ്ടാകണം. എം എൽ എ പറഞ്ഞതുപോലെ ഇതൊരു ട്രയൽ റണ്ണാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ വൈകുന്നേരം ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ ഇരിക്കുന്ന മാധ്യമ സഖാക്കന്മാർ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുള്ളൊരു തരംഗം കേരളത്തിലുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ അവന്മാരൊക്കെ പറയും പിണറായി ത്രീ പോയിന്റ് ഓ എന്ന്. ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞാൽ ത്രീ കഴിഞ്ഞിട്ട് കുത്തും കഴിഞ്ഞിട്ടുള്ള ഓ എന്ന് പറഞ്ഞാൽ പൂജ്യമാണ് ആണല്ലോ. ഇനി പിണറായിക്ക് ഒരു അവസരം കിട്ടിയാൽ ശബരിമലയിൽ ഇനി പൂജ്യമായിരിക്കും പരിപാടി. ശാസ്താവിനെ പോലും ഒരു എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി മറച്ചു വിൽക്കാതിരിക്കണമെങ്കിൽ നാട്ടിലെ സകല മനുഷ്യരോടും നമ്മൾ രാഷ്ട്രീയം പറയണം. എന്ത് രാഷ്ട്രീയം പറയണം? അഞ്ചു വട്ടം കറണ്ട് ചാർജ് കൂട്ടിയത്, വെള്ളക്കരം കൂട്ടിയത്, ഭൂനികുതി കൂട്ടിയത്, കെട്ടിട നികുതി കൂട്ടിയത്, ഇങ്ങനെ ഇതെല്ലാം പറയണം. പെട്രോളിയത്തിന്റെ സെസ് കൂട്ടി രണ്ട് രൂപ, എന്നിട്ട് നമുക്ക് ക്ഷേമ പെൻഷൻ തരൂന്ന് പറഞ്ഞു. തൊള്ളായിരം കോടി രൂപയാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ക്ഷേമ പെൻഷൻ ആറ് മാസക്കാലം ഇല്ലാതിരുന്നപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട്ട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ഏട്ടനെ കേരളത്തിലെ പൊതുസമൂഹം മറക്കുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കണം. ഇവര് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ പതിനാലര കോടി രൂപയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുമ്പോൾ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചത് കൊണ്ട് ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വീട്ടിൽ അഭ്യർത്ഥനയുമായിട്ട് വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് തന്നെ നമ്മൾ പറയണം. നാനൂറ് രൂപ വർദ്ധിപ്പിച്ചപ്പോ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? വെള്ളക്കരം അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കണം. എം ഈ സംസ്ഥാനത്തെ അറുപത്തിനാല് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് സി പി എമ്മിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അമ്പത്തിനാലായിരത്തോളം രൂപ, ഏകദേശം മുപ്പത്തിനാലായിരത്തോളം കോടി രൂപയാണ് അറുപത്തിനാല് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ സർക്കാർ വാക്ക് പാലിക്കാതെ കടം വെച്ചിരിക്കുന്നത്. അത് കൊടുക്കാൻ പറ്റൂല, അത് കൊടുക്കാൻ പറ്റില്ല. നാനൂറ് രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പ ഓർമ്മിപ്പിച്ചോണം, കോഴിക്കോട് ജോസഫ്, ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്തത് ആറു മാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോ പച്ചക്കറി കടയിലെ, പലചരക്ക് കടയിലെ, മെഡിക്കൽ ഷോപ്പിലെയൊക്കെ കടം വാങ്ങിയ പണം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോ ആത്മഹത്യ ചെയ്തു. ഈ പൈസ അന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ ജോസഫ് ഏട്ടൻ ഇന്ന് സന്തോഷത്തോടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്തേനെ അല്ലേ? അതിദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കാൻ മമ്മൂട്ടിയെ കൊണ്ടുവന്ന് ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഒരു വലിയ സമ്മേളനം നടത്തി. അതിന്റെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത വന്ന് പട്ടിണി കിടന്ന ഒരു പാവം പിടിച്ച വീട്ടിലെ സ്ത്രീ മരിച്ച കാര്യം നമ്മൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ മറക്കുക. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാം പറയും ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വെക്കാൻ പിണറായി വിജയൻ വിമാനം കയറി അങ്ങോട്ട് പോകുമ്പോഴാണ് അതിന്റെ രണ്ട് ദിവസം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ? നൂലും പഞ്ഞിയും സൂചിയും ഇല്ലാതെ, മരുന്നില്ലാതെ, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളില്ലാതെ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവന്റെ കൂട്ടിയിരിക്കുന്നവർക്ക് പാമ്പ് കടിയേൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടോ? ഏറ്റവും കുറഞ്ഞത് ഈ മഞ്ഞപ്ര സർക്കാർ ആശുപത്രിയിൽ വന്ന് അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ട് കുറിപ്പടി വാങ്ങി വീണ്ടും ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിന്ന് മരുന്ന് വാങ്ങുന്ന മനുഷ്യരെ കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിനെ നിങ്ങൾ ഓർക്കോ ഈ തെരഞ്ഞെടുപ്പിൽ? ഓർക്കോ? ലോകത്തിൽ ഏഴ് അത്ഭുതം ഉണ്ടെന്നാ പറയുക. പക്ഷെ ഞാൻ പറയും എട്ടാമതൊരു അത്ഭുതം ഉണ്ടെന്ന്. ഏതാണെന്നറിയോ? ഏതാണെന്നറിയോ? നമ്മളാ, മലയാളികളാ. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചിട്ടും ഇതുവരെ മയ്യത്താകാത്ത മലയാളികൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുത. അക്കാര്യത്തിൽ ഒന്നാം നമ്പറാണ് കേരളം എന്ന് നമുക്ക് സി പി എമ്മാരോട് പറയാം. നമ്മുടെ വീടിന്റെ പടിക്കെട്ട് കയറി വരാൻ വന്ന മുഴുവൻ എൽ ഡി എഫിന്റെ, സി പി എമ്മിന്റെ, സി പി ഐയുടെ ഒക്കെ പ്രവർത്തകരോട് പറയണം, നിങ്ങൾ എന്തിന്റെ